നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മായന്നൂർ ശ്രീകുറുമ്പ ഭഗവതി കാവിലെ തിരുവുത്സവ താലപ്പൊലി മഹോത്സവം മാർച്ച് 27 ബുധനാഴ്ച ആഘോഷിക്കും. മാർച്ച് 27-ന് നടക്കുന്ന താലപ്പൊലി മഹോത്സവത്തിൽ കൊണ്ടാഴി ദേശത്തിനായി പുതുപ്പള്ളി കേശവൻ, ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, കുന്നത്തൂർ രാമു, മീനാട് വിനായകൻ, കരുവന്തല ഗണപതി എന്നീ ഗജവീരന്മാർ അണിനിരക്കും. പ്രശസ്ത വാദ്യ കലാകാരന്മാർ പങ്കെടുക്കും. താലപ്പൊലി ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് തൃത്തന്തളി ക്ഷേത്രത്തിൽ നിന്നും വാദ്യത്തോടുകൂടി ആഘോഷം ആരംഭിക്കും. തുടർന്ന് ഭഗവതി ആൽ, പാറമേൽപ്പടി ദേശപ്പന്തൽ, പള്ളിഭാഗം പന്തൽ, കാവുവട്ടം പന്തൽ എന്നിവിടങ്ങളിൽ എഴുന്നള്ളത്ത് പ്രവേശിക്കും. കാവു കയറ്റവും നടക്കും. തുടർന്നാണ് പഞ്ചവാദ്യമേള സമേതമുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കുക. വൈകിട്ട് നാദസ്വരം, തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. രാത്രി 12-ന് വാളെഴുന്നള്ളിപ്പും തുടർന്ന് താലം കൊളുത്തൽ, വേല കാവുവട്ടം പന്തലിൽ എത്തിച്ചേരൽ എന്നിവ നടക്കും. വേല കാവുപ്പറമ്പിൽ കൂട്ടിയെഴുന്നള്ളിപ്പോടു കൂടിയാണ് കൊണ്ടാഴി ദേശത്തിന്റെ തിരുവുത്സവ താലപ്പൊലി ദിനാഘോഷങ്ങൾക്ക് സമാപനമാകുക. തിരുവുത്സവ താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി കൊണ്ടാഴി കാവുവട്ടം പൂരാഘോഷ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ താലപ്പൊലി ദിനത്തിന്റെ തലേ ദിനമായ ചൊവ്വാഴ്ച കാവുവട്ടം ആനപ്പന്തലിൽ വെച്ച് അതിഗംഭീര പഞ്ചവാദ്യം സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് 7-നാണ് പഞ്ചവാദ്യം നടക്കുന്നത്. പുതുക്കോട് ശരത് വാര്യരാണ് പഞ്ചവാദ്യത്തിന് പ്രാവീണ്യമേകുന്നത്. പരിപാടികളെക്കുറിച്ച് കാവുവട്ടം പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ സംസാരിക്കുന്നു.
മായന്നൂർ തിരുവുത്സവ താൽപ്പര്യോടനുബന്ധിച്ച് 26 വൈകുന്നേരം 7 മണിക്ക്
കാവട്ടം പന്തലിൽ
കാവുവട്ടം പന്തലിൽ
ഗംഭീര പഞ്ചവാദ്യം
ശരത് വാര്യരുടെ നേതൃത്വത്തിൽ ഗംഭീര പഞ്ചവാദ്യം ഉണ്ടായിരിക്കുന്നതാണ്. ആ അവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാവ് പന്തലിൽ ഇത് നടാടെയാണ് തലേ ദിവസം ഒരു പഞ്ചവാദ്യം നടക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും അത് ആസ്വദിക്കുവാൻ എത്തിച്ചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
അപേക്ഷിക്കുന്നു. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം തലേ ദിവസം ഗംഭീര പഞ്ചവാദ്യം മായന്നൂർക്കാവ് പന്തലിൽ വൈകുന്നേരം 7 മണിക്ക്, 26-ാം തീയതി 7 മണിക്ക് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. അതുപോലെ തന്നെ CCVയിൽ താലപ്പൊലിയോടനുബന്ധിച്ച് താലപ്പൊലി ലൈവും തലേ ദിവസത്തെ പഞ്ചവാദ്യ ലൈവും ccv channel ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ താലപ്പൊലി ദിവസം ഉച്ചയ്ക്ക് 3 മണിക്ക് കാവുവട്ടം പന്തലിൽ ഗംഭീര തായമ്പക, ഡബിൾ തായമ്പക മായന്നൂർ അമർനാഥ് മാരാരും തിരുവാലത്തൂർ നവനീത് മാരാരുടെ നേതൃത്വത്തിൽ ഡബിൾ തായമ്പക 3 മണിക്ക് കാവട്ടം പന്തലും ഉണ്ടായിരിക്കുന്നതാണ്.
ഉച്ചയ്ക്ക് 3 മണിക്ക് 9. അതിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് വിനീതമായി.
എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മായന്നൂർ ദേശത്തിന്റെ ആഭിമുഖ്യത്തിലും തിരുവുത്സവ താലപ്പൊലി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ കൊടിയേറ്റത്തിന് ശേഷം മായന്നൂർ ദേശവും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. മാർച്ച് 26-ന് ചൊവ്വാഴ്ച കാലത്ത് മുതൽ ദേശത്ത് പറയെടുപ്പ്, വൈകുന്നേരം പൂണത്തെ മൂലസ്ഥാനത്ത് ആനച്ചമയ പ്രദർശനം, ചിറങ്കര പന്തലിൽ കലാനിലയം സനീഷ് അവതരിപ്പിക്കുന്ന തായമ്പക എന്നിവ നടക്കും. മായന്നൂർ കാവ് സ്റ്റേജിൽ ശ്രീലക്ഷ്മി മുരളീധരൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, കർണാട്ടിക് മ്യൂസിക് എന്നിവയും മായന്നൂർ വായനശാല നൃത്ത വിദ്യാർത്ഥിനികൾ അവതരിപ്പിക്കുന്ന നടനസന്ധ്യയും ഉണ്ടായിരിക്കും. തിരുവുത്സവ താലപ്പൊലി ദിനമായ മാർച്ച് 27 ബുധനാഴ്ച കാലത്ത് പൂനത്ത് വേല അറിയിപ്പ് നടത്തും. തുടർന്ന് തിരുമൂലസ്ഥാനത്ത് പറയെടുപ്പും ഉണ്ടായിരിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് കേളിപ്പറ്റ് പഞ്ചവാദ്യവും നടക്കും. വടക്കുറുമ്പക്കാവ് ദുർഗാദാസൻ, പട്ടാമ്പി മണികണ്ഠൻ, കുട്ടംകുളങ്ങര അർജുനൻ, കുട്ടംകുളങ്ങര ശ്രീനിവാസൻ, എഴുത്തുപുരയ്ക്കൽ ദേവിപ്രസാദ് എന്നീ ഗജവീരന്മാർ താലപ്പൊലി മഹോത്സവത്തിന് പ്രൗഢിയേകും. വെള്ളാട്ടിന്റെ അകമ്പടിയോടുകൂടി വേല കാവിലേക്ക് പുറപ്പെടും. പഞ്ചവാദ്യം മേളങ്ങൾക്ക് പേരുകേട്ട വാദ്യകലാകാരന്മാർ നേതൃത്വം നൽകും. വൈകിട്ട് കാവുപറമ്പിൽ കുടമാറ്റം, വേല കാവുകയറൽ, കൂട്ടിയെഴുന്നള്ളിപ്പ്, മേളം എന്നിവ നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം പൂണത്തെ സ്റ്റേജിൽ ശ്രീകൃഷ്ണ കുചേല ബാലയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മായന്നൂർ ദേശവും കൊണ്ടാഴി ദേശവും നിയമാനുസൃതമായ വെടിക്കെട്ടും സംഘടിപ്പിച്ചിട്ടുണ്ട്. CCV news, Kondazhy.